ഞാനിന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് കാർബൺ ഫുട്പ്രിന്റിനെ കുറിച്ചാണ്. കാർബൺ ഫുട്പ്രിന്റ് എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെയോ സ്ഥാപനത്തിന്റെയോ അല്ലെങ്കിൽ ഒരു പ്രവർത്തനങ്ങളുടെയോ ഫലമായി ഉണ്ടാകുന്ന ഹരിതഗൃഹ വാതകങ്ങളുടെ അളവിനെയാണ് കാർബൺ ഫുട്പ്രിന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിൽ കാർബൺ ഡൈ ഓക്സൈഡാണ് പ്രധാന സ്ഥാനം വഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ കാർബൺ ഡൈ ഓക്സൈഡുമായി താരതമ്യം ചെയ്താണ് കാർബൺ ഫുട്പ്രിന്റ് കണക്കാക്കുന്നത്. ഊർജം, ഗതാഗതം, ഉൽപ്പാദനം, ഭക്ഷണം, വേസ്റ്റ് എന്നിവയുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ എമിഷൻസും ഇതിൽ ഉൾപ്പെടുന്നു. ഒരാളുടെ കാർബൺ ഫുട്പ്രിന്റ് മനസ്സിലാക്കുന്നതും അത് കുറയ്ക്കുന്നതിന് അനുയോജ്യമായ പുനരുപയോഗ ഊർജം, ഊർജ്ജക്ഷമത, മാലിന്യങ്ങളുടെ അളവ് കുറയ്ക്കൽ, സുസ്ഥിര ജീവിതശൈലി എന്നിവയിലൂടെ കാർബൺ ഫുട്പ്രിന്റ് കുറയ്ക്കുന്നത് പരിസ്ഥിതി മലിനീകരണം ലഘൂകരിക്കുന്നതിനും കാലാവസ്ഥാ വ്യതിയാനം തടയുന്നതിനും അത്യന്താപേക്ഷിതമാണ്. ഒരാളുടെ കാർബൺ ഫുട്പ്രിന്റ് മനസ്സിലാക്കി പാരമ്പര്യേതര ഊർജ്ജ ഉപയോഗം, ഊർജ്ജക്ഷമത വർദ്ധിപ്പിക്കൽ, മാലിന്യങ്ങളുടെ അളവ് കുറയ്ക്കൽ, സുസ്ഥിരമായ ജീവിതശൈലി പിന്തുടരൽ എന്നീ മാർഗങ്ങളിലൂടെ പരിസ്ഥിതി മലിനീകരണം കുറയ്ക്കുന്നതിനും കാലാവസ്ഥാ വ്യതിയാനത്തെ ലഘൂകരിക്കുന്നതിനും സാധിക്കുന്നു.